കണ്ടക്ട് ഡിസോർഡറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചില ലക്ഷണങ്ങൾ ഓർമ്മ വരാനുള്ള സാധ്യതയുണ്ട്. പ്രായത്തിൻ്റേതായിട്ട് എല്ലാവരിലും ചെറിയ രീതിയിലുള്ള അടിപിടികളും വഴക്ക് കൂടലുകളൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ ശാരീരിക ഉപദ്രവങ്ങളിലേക്ക് പോവുകയാണെങ്കിലോ, ആയുധം കൊണ്ടുള്ള അക്രമങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥ, പക, ഇതൊക്കെ. ഹലോ, ഞാൻ Khadeeja Fida, consultant psychologist, Heal and Happiness. Conduct ഡിസോർഡറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചില ലക്ഷണങ്ങൾ ഓർമ്മ വരാനുള്ള സാധ്യതയുണ്ട്. പ്രായത്തിൻ്റേതായിട്ട് എല്ലാവരിലും ചെറിയ രീതിയിലുള്ള അടിപിടികളും വഴക്ക് കൂടലുകളൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ ശാരീരിക ഉപദ്രവങ്ങളിലേക്ക് പോവുകയാണെങ്കിലോ, ആയുധം കൊണ്ടുള്ള അക്രമങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥ, പക, ഇതൊക്കെ കണ്ടക്ട് ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങളാവാറുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഏട്ടനും അനിയനും തമ്മിലുള്ള അടിപിടികൾ വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് കണ്ടക്ട് ഡിസോർഡറിൻ്റെ സൂചനയാവാറുണ്ട്. കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികൾക്ക് നിയമങ്ങൾ പാലിക്കാനായിട്ട് വളരെയധികം പ്രയാസപ്പെടുന്നവരാണ്. പാരൻസ് പറയുന്ന കാര്യങ്ങളാണെങ്കിലും ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങളാണെങ്കിലും അവർക്ക് ഫോളോ ചെയ്യാനായിട്ട് ഭയങ്കര അധികം ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. ഇത്തരം കുട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് അക്രമാസക്തമായിട്ടുള്ള രീതിയിൽ കണ്ടുവരാറുണ്ട്. ചില സമയങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവാറുണ്ട്. ഈ വയലൻ്റ് ആവുന്ന സമയത്ത് അവർ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കാനും അല്ലെങ്കിൽ ബാറ്റ് എടുത്തിട്ടോ ഇഷ്ടിക എടുത്തിട്ടോ മറ്റുള്ളവരെ ആക്രമിക്കണം എന്നുള്ള രീതിയിലുള്ള പല സ്വഭാവങ്ങളും ഇത്തരം കുട്ടികളിൽ കാണാറുണ്ട് എന്നുള്ളതാണ്. ഇത്തരം പേഴ്സണാലിറ്റി ഉള്ള ആളുകളിൽ കുറ്റബോധമോ സമാധാനമോ മനുഷ്യത്വമോ ഒന്നും കണ്ടുവരാറില്ല, അല്ലെങ്കിൽ അതിന് യാതൊരുവിധ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരം ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഇവർ കളവ് പറയുന്നതിലും കളവ് ചെയ്യുന്നതിലും യാതൊരുവിധ മടിയും കാണിക്കാറില്ല എന്നുള്ളതാണ്. എത്ര ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാലും അതവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. രാത്രി സമയങ്ങളിലാണെങ്കിലും അവർ വാശി പിടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് യാതൊരുവിധ മടിയും കൂടാതെ ഇത്തരം കുട്ടികൾ ഇറങ്ങി പോവാറുണ്ട്. സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്ന പോലെ നിയമങ്ങൾ പാലിക്കാനോ സ്കൂളിലാണെങ്കിൽ മറ്റുള്ള കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നോ വീട്ടിൽ പാരൻസിൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്നോ ഇത്തരം കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടികൾ അവരെ പ്രായത്തിൻ്റെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കില്ല അവരെ കളികൾ ഉണ്ടാവുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നുള്ള രീതിയിൽ അവർക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, ആ ഒരു രീതിയിലായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ ചെറിയ പ്രാണികളാണെങ്കിലും ചെറിയ മൃഗങ്ങളാണെങ്കിലും ഉപദ്രവിക്കുന്ന രീതികളൊക്കെ ഇവരിൽ കണ്ടുവരാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടിയിൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.